ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൊന്നാനി നഗരസഭ 10 ലക്ഷം രൂപ കൈമാറും.
വയനാട് ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ദുരിതാശ്വാസ നിധിയിലേക്കാണ് പൊന്നാനി നഗരസഭ 10 ലക്ഷം രൂപ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് ചേർന്ന കൌൺസിൽ യോഗത്തിലാണ് ഇതു സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ ഒരു മാസത്തെ ഓണറേറിയവും vice chairperson Bindu Siddharthan, standing committee chairman Rajeesh Uppala, കൌൺസിലർമാരായ മഞ്ചേരി ഇക്ബാൽ, സലാം എന്നിവരുടെ ഓണറേറിയവും ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കേരളമാകെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ തോളോട് തോൾ ചേർന്ന് നീങ്ങുന്ന ഈ സന്ദർഭത്തിൽ പൊന്നാനി നഗരസഭ കൗൺസിലും നഗരസഭയുടെ ഫണ്ടിന്റെ ഒരു പരിമിതി കൂടി വെച്ചുകൊണ്ട് 10 ലക്ഷം രൂപയാണ് നമ്മൾ സംഭാവനയായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നത്. അതിന് ഈ കൗൺസിലിന്റെ അംഗീകാരം വേണം. അതോടൊപ്പം തന്നെ നഗരസഭാ ചെയർമാൻ എന്ന നിലയ്ക്ക് എനിക്ക് ലഭിക്കുന്ന ഹോണറേറിയം, ഒരു മാസത്തെ ഹോണറേറിയം CMDRF-ലേക്ക് സംഭാവന ചെയ്യുന്ന വിവരം കൂടി കൗൺസിലിനെ അറിയിക്കുന്നു.
ഇതിനു പുറമെ പൊന്നാനി നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. ഈ രണ്ട് അജണ്ടകളായിരുന്നു ഇന്നത്തെ അടിയന്തര കൌൺസിൽ യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നത്. 11 കോടി രൂപയായിരുന്നു മുൻകാലങ്ങളിൽ ലഭിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം 7 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ പ്രതിസന്ധികൾ മറികടന്നുകൊണ്ട് അനിവാര്യമായ പൊതുമരാമത്ത് പ്രവർത്തികൾ വാർഡടിസ്ഥാനത്തിൽ നിർവഹിക്കുമെന്നും നഗരസഭാ ചെയർമാൻ വിശദീകരിച്ചു.
ആവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് വളരെ കാലങ്ങളായി നഗരസഭയ്ക്ക് ലഭ്യമായിരുന്ന 11 കോടി രൂപ 9 കോടിയായും പിന്നീട് അത് 7 കോടിയായും പരിമിതപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പൊ പ്രതീക്ഷിച്ച പോലെ നമ്മുടെ വാർഡുകളിലെ പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ കൗൺസിലർമാരെ സംബന്ധിച്ചിടത്തോളം, നഗരസഭാ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി താഴെ തട്ടിലേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതിനൊട്ടേറെ കാരണങ്ങളുണ്ട്. കാരണങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നില്ല. കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പദ്ധതി ചെലവുകൾ വന്നിട്ടുള്ള നഗരസഭകളുടെ കൂട്ടത്തിലാണ് പൊന്നാനി. സമയബന്ധിതമായി പല പ്രോജക്റ്റുകളും ഏറ്റെടുത്ത് നിർവഹണം നടത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് വസ്തുത.